ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടാറ് ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസ്, അതായത് നല്ല ബോഡി വെയിറ്റിൽ വരുന്ന ബ്രൗണ്, ഇതാണ് Browncross എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്. നല്ല ബോഡി വെയിറ്റിൽ വരുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവം പശുവാണ്. പശുവിനാകപ്പാടെ നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് തുടക്കം വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നത്. എങ്കിലും നമുക്ക് ഇരുപത്തിനാലൊന്നും ഇല്ലെങ്കിൽ ഒരു ഇരുപത് ലിറ്റർ പാലൊക്കെ സുഖമായിട്ട് കറക്കുന്ന പശുവാണ്. നല്ല ബോഡി വെയിറ്റിൽ നല്ല രീതിയിൽ ഫീഡിങ്ങിൽ കിടന്ന പശുവാണ്. ആ പശു വീഡിയോ ഫുള്ളായിട്ട് നോക്കിയാലേ പശുവിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റൂ. പാൽ അവർ പറഞ്ഞ പാലും കറക്കാനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിലും നമ്മളത് പറയുന്നില്ല, ഒരു ഇരുപത് ലിറ്ററേ പറയുന്നുള്ളൂ. ഇനി പത്ത് ദിവസത്തിന് മുകളിലാവും പശു പ്രസവിക്കാൻ. പത്ത് മുതൽ ഒരു പതിനഞ്ച് ദിവസത്തിനകം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. നല്ല ബോഡി വെയിറ്റിലും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. മോഴ പശു, ഒറിജിനൽ മോഴയിൽ വരുന്ന, കൊമ്പ് കടിച്ച മോഴയല്ല, ഒറിജിനൽ മോഴയിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പശുവാണ്. അതായത് ഇരുപത് ലിറ്റർ പാലും പ്രതീക്ഷിക്കാവുന്ന നല്ല ക്വാളിറ്റിയുള്ള പാലും ആയിരിക്കും. പശുവിന് നല്ല ഉറച്ച പശു. ഈ പശുക്കൾക്ക് റബ്ബർ മാറ്റിൻ്റെ ആവശ്യമില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ റബ്ബർ മാറ്റ്, ഫാന് അതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ നല്ല ഉറച്ച് നിൽക്കുന്ന പശുക്കളാണ്. ക്ലൈമറ്റിക്കലും ഒരു പ്രശ്നവും വരാത്ത പശുവാണ്. ഇപ്പോൾ ഈ ടൈപ്പ് പശുക്കൾ നോർമലി നമ്മൾ അന്വേഷിച്ചാൽ കിട്ടുമില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും ഈൽഡിങ്ങിലും ഈ ക്വാളിറ്റിയിൽ കിട്ടുന്ന പശുക്കൾ വളരെ ചുരുക്കമാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വിലയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ ടൈപ്പിലുള്ള ക്വാളിറ്റി പശുക്കളൊക്കെ എല്ലാ വെള്ളിയാഴ്ചയെന്നും നമ്മുടെ ഫാമിൽ വരുന്നുണ്ട് ലോഡായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.